Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പതിനെട്ട് വയസ്സ് ആകുന്നതിന് മുമ്പ് വാഹനം ഓടിക്കുന്ന കുട്ടികളും അതോടൊപ്പം തന്നെ അവരുടെ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പതിനെട്ട് തികയുന്നതിന് മുമ്പ് വണ്ടിയുമായിട്ട് കറങ്ങാൻ ഇറങ്ങുന്നവർ സൂക്ഷിക്കേണ്ടതാണ്. കുട്ടി ഡ്രൈവർമാരെ പിടികൂടുന്നതിന് വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് നടപടിക്ക് ഒരുങ്ങുകയാണ്. വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള നോ കീ ഫോർ കിഡ്സ് എന്ന പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. സ്കൂൾ പരിസരങ്ങൾ, പൊതുയിടങ്ങൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും പരിശോധന ഉണ്ടായിരിക്കുന്നത്. കണ്ടെത്തുന്നവരെ ആദ്യഘട്ടത്തിൽ ബോധവൽക്കരിക്കുന്നതാണ്. വാഹനം ഓടിച്ച കുട്ടിയെയും ഒപ്പം രക്ഷകർത്താവിനെയും പ്രത്യേകം ക്ലാസുകൾക്ക് ഇരുത്തുന്നതാണ്. വീണ്ടും പിടിക്കപ്പെട്ടാൽ ലൈസൻസ് ഇല്ലാതെ ഡ്രൈവ് ചെയ്തതിന് പതിനായിരം രൂപ പിഴ ഈടാക്കുന്നതാണ്. രക്ഷകർത്താവിനോ ഉടമയ്ക്കോ ഇരുപത്തി അയ്യായിരം രൂപയും ഒരു വർഷം വരെ തടവും ലഭിക്കാവുന്നതാണ്. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കൽ, ജുവനൈൽ നിയമപ്രകാരമുള്ള നടപടികൾ എന്നിവ നേരിടേണ്ടി വരുന്നതാണ്. കാസർഗോഡ് ഓട്ടോ ഡ്രൈവറുടെ മരണത്തിനിടയാക്കിയ അപകടമുണ്ടാക്കിയ വാഹനം ഓടിച്ചിരുന്നത് പതിനാറുകാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരം സംഭവങ്ങൾ ചെറുക്കുവാൻ പ്രത്യേക പരിശോധനകൾ നടത്തുന്നത്. എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് കർശന പരിശോധന നടത്തുന്നത്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ബോധവൽക്കരണം, കുട്ടികൾക്ക് വാഹനം നൽകുന്നവരെക്കുറിച്ചുള്ള ഓൺലൈൻ അഭിപ്രായ സർവേ തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് നടത്തുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.